ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ലോക ബാങ്ക് സഹായം വക മാറ്റിയിരിക്കുന്നു സംസ്ഥാന സർക്കാർ. ട്രഷറിയിലെത്തിയ 140 കോടിയോളം രൂപ വക മാറ്റിയത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് വക മാറ്റിയത്. കാർഷിക മേഖലയിലെ നവീകരണത്തിനായുള്ള കേര പദ്ധതിക്കുള്ള പണമാണ്. പരിശോധനയ്ക്കായി ലോക ബാങ്ക് സംഘം മെയ് 5-ന് കേരളത്തിലേക്ക് വരികയാണ്. CP Ajitha വിവരങ്ങളുമായി ചേരുകയാണ്. അജിത, സാമ്പത്തിക പ്രതിസന്ധി അത് യാഥാർത്ഥ്യമായിരിക്കാം. അതുണ്ടെങ്കിൽ തന്നെ ചട്ടം മറികടന്നുള്ള വളഞ്ഞ വഴിയാണോ ഒരു സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ പരിശോധനകൾ ഇനി നടക്കാൻ പോകുന്നു. എന്തെങ്കിലും വിശദീകരണം സർക്കാർ നൽകുന്നുണ്ടോ?
ശീതൾ, ഇത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് കേര എന്ന് പറയുന്നത്. 2023 മുതൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വളരെ സജീവമായി നടക്കുന്നുണ്ട്. കാർഷിക മേഖലയിൽ ആധുനികവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ മൂല്യവർദ്ധിത കൃഷി ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ നടപ്പാക്കുക, ഉണ്ടാക്കുക, അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നത് അടക്കമുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ വിപുലമായ ഒരു കർമ്മ പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരുന്നത്. കേര എന്നാണ് ഇതിന്റെ ഈ ഒരു പ്രൊജക്ടിന്റെ പേര്. വളരെ അഭിമാനപൂർവ്വം കൃഷി വകുപ്പ് കേരളത്തിലെ കാർഷിക മേഖലയിൽ ആവിഷ്കരിക്കാനിരിക്കുന്ന പദ്ധതിയുടെ ആദ്യ ഘടുവാണ് ഇപ്പോൾ വകമാറ്റിയിട്ടുള്ളത്. 139.66 കോടി രൂപയാണ് ആദ്യഘട്ട സഹായം എന്ന രീതിയിൽ ലോകബാങ്കിൽ നിന്ന് കിട്ടിയത്. അത് ട്രഷറിയിലേക്ക് വന്നു. പക്ഷേ ട്രഷറിയിൽ നിന്ന് ഈ തുക റിലീസ് ചെയ്തില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.